ശ്രീനിവാസന്റെ അപ്രതീക്ഷിത വിയോഗം സഹപ്രവർത്തകരെയെല്ലാം വേദനയിലാഴ്ത്തിയിരുന്നു. തിരക്കുകളെല്ലാം മാറ്റിവെച്ച് അദ്ദേഹത്തെ അവസാനമായി കാണാൻ മിക്കവരും എത്തിയിരുന്നു. ശ്രീനിയെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ പലരും വികാരഭരിതരാവുന്ന കാഴ്ചയായിരുന്നു. സംസാരം മുഴുമിപ്പിക്കാനാവാതെ മാറിപ്പോയവരുമുണ്ടായിരുന്നു. വന്നവരെക്കുറിച്ചും വരാത്തവരെക്കുറിച്ചുമൊക്കെയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി നടക്കുന്നുണ്ടായിരുന്നു. ശ്രീനിയുമായി അടുത്ത സൗഹൃദമുണ്ടായിരുന്നിട്ടും ജയറാം എന്താണ് വരാതിരുന്നതെന്നായിരുന്നു ചോദ്യങ്ങൾ. മാറ്റിവെക്കാനും പറ്റാത്തത്ര എന്ത് തിരക്കാണോ അദ്ദേഹത്തിന് എന്നായിരുന്നു വിമർശനങ്ങൾ. പാർത്ഥിപനും സൂര്യയുമടക്കം തമിഴകത്ത് നിന്ന് വരെ താരങ്ങൾ എത്തിയതും ചർച്ചയായിരുന്നു. കല്യാണങ്ങൾക്ക് മാത്രമേ പോവുള്ളൂ എന്ന് തോന്നുന്നു. ഇതെന്തൊരു കുടുംബമാണ് തുടങ്ങി ജയറാമിനും കുടുംബത്തിനുമെതിരെ രൂക്ഷ വിമർശനങ്ങളായിരുന്നു ഉയർന്നത്. കാര്യങ്ങളറിയാതെയാണ് പലരും വിമർശിക്കുന്നത്. മാറ്റിവെക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകും അദ്ദേഹത്തിന്. അല്ലായിരുന്നുവെങ്കിൽ പ്രിയപ്പെട്ട ശ്രീനിയെ കാണാനും കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാനും അദ്ദേഹം എത്തിയേനെ എന്നായിരുന്നു ആരാധകർ പറഞ്ഞത്. ഇപ്പോഴിതാ ജയറാമിന്റെ പ്രതികരണമാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഷൂട്ടിംഗ് നടക്കുന്നതിനാലാണ് എനിക്ക് പോവാൻ പറ്റാത്തത്. ചെന്നൈയിലായിരുന്നതിനാൽ ഈ ഷൂട്ട് നിർത്തി പോവാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അല്ലെങ്കിൽ തീർച്ചയായും ഞാൻ പോയേനെ. മനസ്സുകൊണ്ട് ഒരുപാടൊരുപാട് പ്രാർത്ഥനകൾ. സത്യം പറഞ്ഞാൽ എന്താണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. അത്രയും സങ്കടമാണ് എന്നുമായിരുന്നു ജയറാം പറഞ്ഞത്. ഇരുപത്തിനാല് മണിക്കൂറും ഷൂട്ടിംഗ് ഉണ്ടാവില്ല. വിചാരിച്ചാൽ കൊച്ചിയിലേക്ക് ഫ്ലൈറ്റ് പിടിക്കാമായിരുന്നു. വരണമെന്ന് തീരുമാനിച്ചാൽ വരാൻ പറ്റുമായിരുന്നു. പാർത്ഥിപൻ എങ്ങനെയാണ് വന്നതെന്ന് കണ്ടു പഠിക്ക്. നന്ദികെട്ടവൻ എന്ന പ്രയോഗം നേരത്തെ കേട്ടിരുന്നു. അത് ശരിയാണെന്ന് വ്യക്തമായി. അടുത്ത ബന്ധുക്കളാരെങ്കിലുമാണ് മരിച്ചതെങ്കിൽ ഷൂട്ടിംഗ് നിർത്തി താങ്കൾ വരില്ലായിരുന്നോ? മോഹൻലാലിനും മമ്മൂട്ടിക്കും തിരക്കില്ലാഞ്ഞിട്ടാണോ അവരൊക്കെ വന്നത്? അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. ഇതുവരെയായിട്ടും ഒരു മരിച്ച വീട്ടിലും അദ്ദേഹം പോയിട്ടില്ല തുടങ്ങിയ പ്രതികരണങ്ങളായിരുന്നു വീഡിയോയുടെ താഴെ വന്നത്. ഡയാലിസിസിനായി ആശുപത്രിയിലേക്ക് പോകുന്നതിനിടയിലായിരുന്നു ശ്രീനിവാസന് അസ്വസ്ഥത തോന്നിയത്. പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും അദ്ദേഹത്തെ രക്ഷിക്കാനായില്ല. ചെന്നൈയിലേക്ക് പോകുന്നതിനിടയിലായിരുന്നു വിനീത് അച്ഛന്റെ വിയോഗം അറിഞ്ഞത്. നേരെ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. കോഴിക്കോട്ടെ ലൊക്കേഷനിൽ നിന്നായിരുന്നു ധ്യാൻ ശ്രീനിവാസൻ എത്തിയത്. ഇടയ്ക്കൊന്ന് വീണുവെങ്കിലും സർജറിയൊക്കെ കഴിഞ്ഞ് വോക്കറിൽ നടന്നു തുടങ്ങിയിരുന്നു അദ്ദേഹം. ഇത്ര പെട്ടെന്ന് ഞങ്ങളെ വിട്ടു പോവുമെന്ന് കരുതിയില്ല എന്നുമായിരുന്നു പ്രിയപ്പെട്ടവർ പറഞ്ഞത്. സന്ദേശം പോലെയൊരു പൊളിറ്റിക്കൽ സിനിമ ചെയ്യാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. ഇടയ്ക്ക് അങ്ങനെ ചില ചർച്ചകളും നടന്നിരുന്നതായി സത്യൻ അന്തിക്കാട് പറഞ്ഞിരുന്നു. രണ്ടാഴ്ച കൂടുമ്പോൾ ശ്രീനിയെ കാണാൻ പോവാറുണ്ടായിരുന്നു. എനിക്ക് മടുത്തു തുടങ്ങിയെന്നായിരുന്നു ഒടുവിലായി കണ്ടപ്പോൾ എന്നോട് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാലൊന്നും ശരിയാവില്ലെന്നായിരുന്നു സത്യൻ അന്തിക്കാട് തിരിച്ചു പറഞ്ഞത്. സത്യൻ മോഹൻലാൽ കൂട്ടുകെട്ടിലൊരുങ്ങിയ ഹൃദയപൂർവ്വം ലൊക്കേഷനിലേക്ക് ശ്രീനിവാസനും പോയിരുന്നു. കുടുംബസമേതമായാണ് അന്ന് ലൊക്കേഷനിലേക്ക് പോയത്. കഥയെക്കുറിച്ചും കഥാപാത്രങ്ങളെക്കുറിച്ചുമൊക്കെ അന്ന് ഞങ്ങൾ സംസാരിച്ചിരുന്നു. മോഹൻലാലും ശ്രീനിക്കൊപ്പമുണ്ടായിരുന്നു. ആ കൂടിക്കാഴ്ച ഇരുവരും ശരിക്ക് ആസ്വദിച്ചിരുന്നു എന്നും സത്യൻ അന്തിക്കാട് സാക്ഷ്യപ്പെടുത്തിയിരുന്നു.